വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാതം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. സീതാരാമഗുണഗ്രാമ പുണ്യാരണ്യവിഹാരിണൗ വന്ദേ വിശുദ്ധവിജ്ഞാനൗ കവീശ്വര കവീശ്വരൗ. രാമകഥാമൃതത്തിന്റെ മുപ്പതാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുനമാസത്തിന്റെ അവസാന ദിവസം രാത്രിയിൽ തോന്നിയ ഒരു മോഹം, കർക്കടകമൊന്നിന് സ്വന്തം യൂട്യൂബിലൂടെ രാമായണത്തെപ്പറ്റി എന്തെങ്കിലും പറയണം. ഉടനെ പല പുസ്തകങ്ങളും നോക്കി കുറച്ച് വരികൾ കുറിച്ച് അത് പറഞ്ഞിട്ടു. പിന്നീട് പലരുടെയും ആവശ്യപ്രകാരം അത് തുടർന്നു. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നത്തേക്ക് ഒരു മാസം പല വിഷയങ്ങളും പലരുടെയും ചിന്തകളിലൂടെ ഇവിടെ അവതരിപ്പിച്ചു. ഇന്നത്തെ ചിന്താവിഷയം രാമായണത്തിലൂടെ അറിയേണ്ടതെന്ന് എന്നാകാം എന്ന് കരുതി. അനവധി വർഷങ്ങളായി രാമായണത്തെ ഉപേക്ഷിക്കാതെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരും രാമായണത്തെ ഉപാസിക്കുന്നവരുമായ ആളുകളെയും മായ വിടുന്നില്ല. രാമായണ പ്രഭാഷണങ്ങളിലൂടെ ജനങ്ങളുടെ ദുഃഖത്തെ നശിപ്പിച്ച് മോക്ഷത്തെ പ്രാപിക്കാൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന പല ആചാര്യന്മാരും മോക്ഷത്തെ പ്രാപിക്കുന്നില്ല. മാത്രമല്ല, അവരെയും ദുഃഖം കൈവിട്ടു പോകുന്നില്ല. ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം കർമ്മശുദ്ധി ഇല്ലായ്മയാണ്. പലപ്പോഴും ഇത്തരം പ്രഭാഷണങ്ങൾ നിഷ്കാമമാകുന്നില്ല. നിഷ്കാമ കർമ്മത്തിലൂടെ രാമായണം പ്രചരിപ്പിക്കുന്നവരും ദുഃഖത്തിൽപ്പെടുന്നു. ഇങ്ങനെ പണ്ഡിതന്മാരിലും ഭക്തന്മാരിലുമായി ദുഃഖങ്ങൾ കളിയാടുന്നു. എന്താണ് ദുഃഖങ്ങൾ ആരെയും വിട്ടുപിരിയാത്തത്? രാമനൊരിക്കലും ദുഃഖിച്ചിട്ടില്ല. ഉടനെ ചിലർ പറയും, സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയപ്പോൾ രാമൻ ആ വനാന്തരങ്ങളിലൂടെ ദുഃഖിച്ച് നടന്നതും ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടും ഓരോന്ന് ചോദിച്ചു നടന്നതും ലക്ഷ്മണനോട് തന്നെ എത്ര വട്ടം സീതയെക്കുറിച്ച് വ്യസനിച്ചു പറഞ്ഞു എന്നൊക്കെ. ഈശ്വരനാകുന്ന രാമൻ സീതയെ ഓർത്ത് പല സ്ഥലത്തും പല മാതിരി വ്യസനിച്ചിട്ടുള്ളതായി നാം രാമായണത്തിൽ വായിക്കാറുണ്ട്.
ആരണ്യകാണ്ഡത്തിൽ എഴുത്തച്ഛൻ്റെ വരികളിലൂടെ പോയാൽ, ഹാ ഹാ വല്ലഭേ സീതേ, ഹാ ഹാ മൈഥിലീനാഥേ, ഹാ ഹാ ജാനകീ ദേവി, ഹാ ഹാ മൽപ്രാണേശ്വരി, എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ നീ വെളിച്ചത്തു വന്നിടുമടിയാതെ ഇത്തരം പറകയും കാനനം തോറും നടന്നത്തൽ പോണ്ടന്വേഷിച്ചും കാണാഞ്ഞു വിവശനായി വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. ഇത്തമോരോന്നേ പറഞ്ഞെത്രയും ദുഃഖം പൂണ്ടു സത്വരം നീളെ തിരഞ്ഞെങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണനേകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൻ കാര്യമാനുഷൻ മൂഢാത്മാക്കളെയൊപ്പിപ്പാനായി തത്വജ്ഞന്മാർക്കു സുഖദുഃഖഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല അജ്ഞാനമില്ലായ്കയാൽ. പക്ഷെ ഇവിടെ നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ പ്രകൃതിയിൽ വന്നുപെട്ടിട്ടുള്ള ആരും തന്നെ ഇന്നേ വരെ സുഖിച്ചിട്ടില്ല, ഇനിയൊട്ടും സുഖിക്കാൻ പോകുന്നുമില്ല. പ്രകൃതി എന്നാൽ മായയാണ്. മായ എന്നാൽ സത്യസ്വരൂപത്തെ മറച്ചുവെച്ചിട്ട് ഇല്ലാത്ത രൂപത്തെ കാണിക്കത് കാണിക്കുന്നതിൻ്റെ പേര്. ഉദാഹരണമായി പറഞ്ഞാൽ സത്യസ്വരൂപം ആത്മാവാണെന്ന് എത്ര പേർ അറിയുന്നു? ശരീരമാണ് ഞാൻ എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഭൂരിപക്ഷം പേരും ആത്മാവ് ഉണർന്നിരിക്കുന്നു, ഉറങ്ങുന്നില്ല. ശരീരം ചിലപ്പോൾ ഉറങ്ങുന്നതായും അനുഭവപ്പെടുന്നു. മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് മായ. ആത്മാവിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. അതാണ് സത്യം. മായാജാലക്കാരൻ എന്തൊക്കെയോ ഉണ്ടാക്കി കാണിക്കുന്നത് പോലെയാണ് ഈ പ്രകൃതിമായ പലതിനെ കാണിച്ച് ഭ്രമിപ്പിക്കുന്നു. അതിൽ വിശ്വസിക്കുന്നവർ പലപ്പോഴും ദുഃഖികളായും തൻ്റെ സത്യസ്വരൂപത്തെ അറിയുന്നവർ ആനന്ദികളായും ഇരിക്കുന്നു. ഒരു മണിക്കൂർ സുഖം കാണിച്ച് ഒൻപത് മണിക്കൂർ ദുഃഖിപ്പിക്കുന്നതായ ഈ മായയെ വിട്ട് സത്യവസ്തുവായ ബ്രഹ്മത്തെ പ്രാപിക്കുക എന്ന് അനുഭവത്തിലൂടെ കാണിച്ചു തരുന്നു രാമൻ.
അഗ്നിയിൽ അഗ്നിയെ ചേർത്താൽ ഒരിക്കലും പൊള്ളലേൽക്കാറില്ലല്ലോ. അതേപോലെ ഭഗവാന്റെ തന്നെയാണ് മായ. ആ മായ ഒരിക്കലും രാമനെ ദുഃഖിപ്പിക്കുവാൻ സാധ്യമല്ല. അജ്ഞാനികൾക്ക് മായ ശരീരത്തിൻ്റെ അവസ്ഥകളെ കാണിച്ചു തരുവാനായി താൻ തന്നെ മായാശരീരത്തെ സ്വീകരിച്ചു എന്ന് മാത്രം. രാമായണം പാടിയതുകൊണ്ടോ പിടിച്ചു നടന്നതുകൊണ്ടോ ആരുടെയും ദുഃഖങ്ങൾ പോകുന്നില്ല, ഇന്നേ വരെ പോയിട്ടുമില്ല. രാമായണത്തിൽ എന്തൊക്കെയാണോ അറിയേണ്ടതായിട്ടുള്ളത് അതിനെ അറിഞ്ഞവർ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തനാകുന്നു. നാം രാമായണം വായിച്ചു പോകുമ്പോൾ പല സന്ദർഭങ്ങളിലും ദാനം ചെയ്തതായി വായിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചില സുഖങ്ങളെ ത്യജിച്ചും പല ദുഃഖങ്ങളെ അനുഭവിക്കുന്നതുമായി വായിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് വായിച്ചു വിടേണ്ടതല്ല, വായിച്ചറിയേണ്ടതും പിന്നീട് നാം അതിനെ ആചരിക്കേണ്ടതുമാണ്. ഭാരതീയ സംസ്കാരമനുസരിച്ച് ശ്രവണമനന നിധിധ്യാസനങ്ങളിലൂടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയ പോകേണ്ടത്. ഈ ഭാഗങ്ങൾ വായിച്ചതിനു ശേഷം ഒന്ന് ചിന്തിക്കുക, എത്ര ദാനം ചെയ്തു, എത്ര പേരുടെ സുഖത്തിനായി നാം ജീവിച്ചു, എത്ര ത്യാഗം ചെയ്തു എന്നൊക്കെ. നെറ്റി മുഴുവൻ ഭസ്മം ധരിച്ച് മധ്യത്തിൽ ചന്ദന കുങ്കുമക്കുറികൾ തൊട്ടിട്ടും കാഴ്ചയിൽ വലിയ ഭക്തനായും അഭിനയിക്കുന്ന പലരും വീട്ടിലൊരു യാചകൻ വന്നാൽ ഒരു നാണയം പോലും ദാനം ചെയ്യാത്തവരാണ്. ഉദരനിമിത്തം ബഹുകൃതവേഷം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ളവർ അവരുടെ ഉപദേശങ്ങൾ കേൾക്കുന്നവരോ മോക്ഷം നേടുക എന്നുള്ളത് എളുപ്പമല്ല. സമ്പത്ത് കൂടുമ്പോൾ കർമ്മത്തിലൂടെ പാപം വന്നു ചേരുന്നു. ആ പാപത്തെ നശിപ്പിക്കുവാനും സമൂഹരക്ഷയ്ക്കുമായി ഒരംശം ദാനാദി ധർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയൊക്കെ ആചാരത്തിൽ ജീവിച്ചാൽ നമ്മുടെ ദുഃഖങ്ങൾ നശിക്കും. അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ടും കിട്ടും. ഇങ്ങോട്ട് കിട്ടുന്നത് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. വനവാസകാലത്ത് രാമൻ കിടന്നുറങ്ങിയത് മരവുരിയിലാണ്. മണ്ഡലകാല വ്രതത്തിലും നമ്മൾ കിടക്കുന്നത് പട്ടുമെത്തയിലും. പണ്ടുള്ളവരുടെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു? ജീവനെ യാവദാദാനം സ്യാത് പ്രദാനം തതോധികം ഇത്യേഷാ പ്രാർത്ഥനാസ്മാകം ഭഗവൻ പരിപൂര്യതാം. ജീവിതത്തിൽ എന്താണോ ഈ സമൂഹത്തിൽ നിന്നും നേടിയത് അതിൻ്റെ ഇരട്ടി സമൂഹത്തിന് നൽകാൻ സാധിക്കണേ എന്ന പ്രാർത്ഥന ഭഗവാനെ പൂർത്തിയാക്കി തരണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും. രാമൻ സീതയെ അന്വേഷിച്ച് വനത്തിൽ പ്രാകൃതനെ പോലെ പൊട്ടിക്കരഞ്ഞു നടന്നു എന്നൊക്കെ നാം വിശ്വസിക്കുന്നു. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നാം ചിന്തിക്കാറുണ്ടോ? ഈ പ്രകൃതി സ്വതവേ ഇരുട്ടാണ്. വെളിച്ചം വന്നപ്പോൾ നാം ഇരുട്ടിനെ അറിയുന്നില്ല. എന്നാൽ ഇരുട്ട് വെളിച്ചത്തെ കണ്ടതും എങ്ങോട്ടോ ഓടി ഒളിച്ചതാണോ? അല്ല, ഇവിടെ തന്നെ ഉണ്ട് ഇരുട്ട്. കറുത്ത ചുമരിന്റെ മുന്നിൽ വെള്ളത്തുണി കെട്ടിയപ്പോൾ കറുപ്പ് കാണുന്നില്ല. വെള്ളത്തുണി നീക്കിയപ്പോൾ വീണ്ടും കറുപ്പ് കാണുന്നു. ഇതുപോലെ വെളിച്ചം വന്നപ്പോൾ ഇരുട്ടിനെ നാം അറിയുന്നില്ല. സത്വഗുണക്കാർ എപ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്യും. പക്ഷെ അവർ തന്നെ ചിലപ്പോൾ ദുഷിച്ച കർമ്മങ്ങളും ചെയ്യാം. എന്താണ് കാരണം? തമസ് വർദ്ധിച്ചപ്പോൾ സത്വം കുറഞ്ഞു. രണ്ടും ചെയ്തത് ഒരേ വ്യക്തിയാണെന്നറിയണം. അപ്പോൾ പൊതുവെയുള്ള പ്രകൃതിയുടെ സ്വരൂപം ഇരുട്ടാണ്. ഇത് ചൈതന്യ സ്വരൂപനായ ഈശ്വരന്റെ മായാശക്തിയാണ്. ഒരിക്കലും അതിനെ മാറ്റാൻ സാധ്യമല്ല. ഇരുട്ടിലൂടെ വെളിച്ചത്തിൽ എത്തലാണ് ഒരു ജീവന്റെ ലക്ഷ്യം. അപ്പോൾ രാമൻ തന്റെ മായാശക്തിയെ സ്വീകരിച്ചു, ധർമ്മത്തെ പ്രവർത്തിച്ചു കാണിച്ചു തരാനായി അഭിനയിച്ചു എന്ന് മാത്രം. രാമനും സീതയും സീതയും രാമനും വേറെ വേറെ അല്ല എന്ന് മുമ്പേ നമ്മൾ പറഞ്ഞു. മന്ത്രമാണ് ദേവത. ദേവത തന്നെ മന്ത്രമെന്നറിയുമ്പോൾ രാമന്റെ പരിതാപത്തിന്റെ സത്യമറിയാൻ സാധിക്കും. രാമായണത്തിലെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന തത്വത്തെയാണ് പല കഥാസന്ദർഭങ്ങളിലൂടെയും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് ബോധമാണ് രാമായണ പാരായണത്തിലൂടെ ആദ്യം നാം നേടേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്കിവിടെ അവസാനിപ്പിക്കുന്നു. രാമകഥാമൃതത്തിലൂടെ നാളെ ശ്രവിക്കാം എന്ന വിശ്വാസത്തോടുകൂടി എല്ലാവർക്കും നമസ്കാരം.